നമ്മളിപ്പോൾ ഒരു നാല് പീസ് വെല്ലം ഇട്ടിട്ട് നമ്മൾ പാക് കാച്ചി അതിലേക്ക് നമ്മൾ ഏലക്കയും ഏലക്ക പൊടിച്ചത് കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ച് കഴിഞ്ഞാൽ വേഗം പൊടിയും, അതുകൊണ്ട് അതും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് രണ്ട് കപ്പ് നാളികേരം കൂടി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഈ വെല്ല പാക് വന്നിട്ട് ഒരു ഒരു നൂല് ഒരു കമ്പി പ്രായമൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് നമുക്കങ്ങനെ അരിച്ച ശേഷം ഇട്ട് കൊടുക്കുക. പിന്നെ അതൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ അതൊന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു നല്ല നാടനായിട്ടുള്ള ഒരു ഇലയടയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വരൂ, വീഡിയോയിലേക്ക് പോവാം. ഈ ഇലയട ഉണ്ടാക്കാനായി ഒരു നാല് പീസ് വെല്ലം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അതിനെ അലിയിക്കുക. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ഓഫ് അടയാണ് ഉണ്ടാക്കണത്, അരി കൊണ്ടും ഗോതമ്പ് കൊണ്ടും കേട്ടോ. ഇതിൽ ഒരുപാട് ടിപ്സൊക്കെ പറയുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണൂ കേട്ടോ. ഇതിപ്പോൾ വെല്ലമൊക്കെ ഏകദേശം അലിഞ്ഞു കഴിഞ്ഞു. ഗ്യാസ് ഓഫ് ചെയ്യണം. ബാക്കി ആ ചൂടിലിരുന്ന് അലിഞ്ഞോളും. ഇവിടെ ഒരു പതിനെട്ട് ഏലക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ കുറച്ച് പഞ്ചസാര ചേർത്ത് പൊടിച്ച് വെക്കുക. ആ വെല്ല പാകമൊക്കെ ഒന്ന് അരിച്ച് റെഡിയാക്കി വീണ്ടും ഒരു പാനിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് അതിനെ ലൈറ്റായിട്ടൊന്ന് ചൂടാക്കുക. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു നാളികേരം ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക കേട്ടോ. ഇതിപ്പോൾ വെല്ലവും തേങ്ങയും ഒക്കെ നന്നായിട്ട് മൂത്തു. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു നൂൽ പ്രായം അങ്ങനെയൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ആ വെല്ലമൊക്കെ ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇടുക. ഇനി നമുക്ക് അടയുണ്ടാക്കാനായി ഒരു രണ്ട് കപ്പ് അരിപ്പൊടി, അതിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പെടുക്കുക കേട്ടോ. ഉപ്പെടുത്തിട്ട് നല്ല ചൂടുവെള്ളം, തിളയ്ക്കണ വെള്ളം എടുത്തിട്ട് കുഴയ്ക്കുക. കൈ കൊണ്ട് കുഴയ്ക്കരുത്, ഒരു സ്പൂൺ എടുത്തിട്ട് കുഴയ്ക്കുക. നല്ല ചൂടുണ്ടാവുമല്ലോ. ഒക്കെ ഒരു വിധം ഒന്ന് കുഴച്ചിട്ട് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം എടുത്തു. അതിൽ ഒരു കാൽ ഗ്ലാസ് ബാക്കിയുണ്ട്, അത്രേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് ഇതപ്പോൾ ഏകദേശം ഒന്ന് ശരിയായി കുഴച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ മാവിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത് കഴിയുമ്പോൾ അത് കയ്യിലെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടാൻ കിട്ടണം. ഉരുട്ടിയിട്ട് ഇതുപോലെ ഒന്ന് പരത്താൻ കിട്ടണം കേട്ടോ, ഒട്ടിപ്പിടിക്കാതെ.
അതേപോലെ വെല്ലപ്പാകം അതിനെ കറക്റ്റ് പാകം എന്ന് പറയണത് അതിനെ ജസ്റ്റ് കയ്യിലെടുത്ത് ഇങ്ങനെ ഒന്ന് ഉരുട്ടാൻ കിട്ടണം. ഉരുട്ടിയിട്ടൊന്ന് പരത്താനും കിട്ടണം കേട്ടോ. അതാണ് കറക്റ്റ് അതിൻ്റെ ഒട്ടിപ്പിടിക്കാതെ. ഇനി അടയുണ്ടാക്കാനായി നമുക്ക് പോയി കുറച്ച് ഇല വലിച്ചിട്ട് വരാം കേട്ടോ. ദാ ഇല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇലയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ വെള്ളത്തിൽ. ഇലയിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട്, നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണോ അതെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു അതിനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒരു ഉരുള മാവ് എടുത്തിട്ട് അതിനെ ഇങ്ങനെ കൈകൊണ്ട് പരത്തുക. കൈകൊണ്ട് തന്നെ പരത്താം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് ഈ തേങ്ങയും വെല്ലവും കൂടിയുള്ള മിക്സ് എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ. എന്നിട്ട് ഇലയൊന്ന് മടക്കുക. ഇലയൊന്ന് രണ്ടായിട്ട് നല്ലോണം മടക്കിയിട്ട് അതിനെ ഒരു ആവി കയറ്റാൻ വെക്കുക കേട്ടോ. ആവി കയറ്റുന്ന പാത്രത്തിൽ വെക്കുക. അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനിയുള്ളതും കൂടി എല്ലാം റിപ്പീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതാ നമ്മളെല്ലാ ഇലയുടെയും ഉണ്ടാക്കി കഴിഞ്ഞു. അതിനെ ആവിയിൽ വെച്ച് കഴിഞ്ഞു. ആവിയിൽ വെച്ച് മൂടി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. Because എല്ലാം വെന്ത സാധനങ്ങളാണ്, അതുകൊണ്ട് പെട്ടെന്നായി കിട്ടും. ഇപ്പോൾ ഒരു അടിപൊളി അരി കൊണ്ടുള്ള ഇലയട തയ്യാറായിരിക്കുകയാണ് കേട്ടോ. കഴിക്കാനും വളരെ ടേസ്റ്റാണ്. ഓക്കെ. ഇനി നമ്മൾ അടുത്തത് ഗോതമ്പടയാണ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അതിനായി ഒരു കപ്പ് ഗോതമ്പ് മാവ് എടുത്ത് അതിലേക്ക് ആസ് യൂഷ്വൽ ഉപ്പിടുക. മറ്റേ അരിയിൽ ചെയ്ത പോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒരു സ്പൂൺ നെയ്യും ഇടുക. എന്നിട്ട് ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കണം കേട്ടോ. നമ്മൾ അരിയും അതേപോലെ തന്നെ ചെയ്തത്. ചൂടുവെള്ളത്തിൽ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ പോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഏകദേശം എല്ലാം നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ആറിയ ശേഷം നമുക്ക് കൈകൊണ്ട് അതിനെ കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അരി ഇലയുടെയിൽ ചെയ്ത പോലെ തന്നെ ഇലയിൽ കുറച്ച് നെയ്യ് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ മാവ്, ഗോതമ്പ് മാവ് ഒരു ഉരുള എടുക്കുക കേട്ടോ. അതായത് ബോർഡറിലൊന്നും തേക്കണ്ട, ഉള്ളിൽ മാത്രം തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ഉരുള മാവ് എടുത്തിട്ട് അതേപോലെ ഇലയിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ സ്പ്രെഡ് ചെയ്യുക കേട്ടോ. അത് ഗോതമ്പ് മാവ് ചൂടുവെള്ളം കൊണ്ട് കുഴച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി നല്ല കംഫർട്ടബിളാണ് പരത്താൻ. നല്ല രസമുണ്ട് കേട്ടോ. എനിക്കൊന്ന് ചപ്പാത്തിക്കും കൂടി അങ്ങനെ കുഴയ്ക്കാൻ തോന്നുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ വെല്ലവും തേങ്ങയും കൂടിയുള്ള മിക്സ് വെച്ച് കൊടുക്കുക. ഉള്ളിൽ നല്ലോണം വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ അതിനെയും നമ്മൾ അതിൽ ചെയ്ത പോലെ അതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ആവിയിൽ വെക്കണം.
ഇപ്പോൾ ബാക്കിയുള്ള അട കൂടി ഉണ്ടാക്കിയിട്ട് ഞാനെല്ലാം ആവിയിലേക്ക് ഇതാ വേവാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതേപോലെ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. ഓക്കെ, ഇതിപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞു. അടിപൊളി ഗോതമ്പ് അട തയ്യാറാണ്. കഴിക്കാനും വളരെ ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ആ ഇപ്പോൾ ഇലയടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ റിലാക്സിങ് ടൈമാണ്. സോ ഈ ഇലയട അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫാമിലിയുടെ കൂടെ എൻജോയ് ചെയ്യൂ കേട്ടോ. Happy cooking.